വേദനിപ്പിക്കുന്ന ഒരു വിവരം, അതൊരു ചെറിയ കുഞ്ഞിനോട് കാണിച്ചൊരു ക്രൂരതയാണ്. അതായത് ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിന് യു കെ ജി വിദ്യാർത്ഥിയുടെ പഠനം മുടക്കിയിരിക്കുകയാണ് ഒരു സ്കൂളിലെ പ്രധാന അധ്യാപിക. Malappuram Chelembra A L P സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയോടാണ് ഇങ്ങനെ ഒരു ക്രൂരമായ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. രക്ഷിതാക്കളെ പോലും അറിയിക്കാതെ ആ പിഞ്ചു കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ കുട്ടിയുടെ കുടുംബം വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പോലീസിലുമൊക്കെ പരാതി നൽകിയിട്ടുണ്ട്.
അന്ന് സാധാരണ പോലെ തന്നെ കുട്ടി യൂണിഫോമൊക്കെ ഇട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. കുറച്ച് നേരം ബസ് വെയിറ്റ് ചെയ്ത് നിന്ന് ബസ് വന്നപ്പോൾ ഓ അവരെ മാത്രം കയറ്റി. ഇവനോട് പറഞ്ഞു, ഈ എൻ്റെ അമ്മ പൈസ തന്നിട്ടില്ല, അതുകൊണ്ട് നീ കയറണ്ടെന്ന് പറഞ്ഞു.
കേവലം അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലനോടായിരുന്നു സ്കൂൾ അധികൃതരുടെ ഈ ക്രൂരത. അതായത് തിങ്കളാഴ്ചയാണ് Chelembra L P സ്കൂളിലെ ഈ സ്കൂൾ ബസ് രാവിലെ പതിവ് പോലെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകാനായി എത്തുന്നത്. ഈ അഞ്ച് വയസ്സുകാരനെ കയറ്റാനായി എത്തിയപ്പോൾ ഡ്രൈവർക്ക് ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, സ്കൂൾ ബസിന്റെ ഫീസ് അടയ്ക്കാൻ ബാക്കിയുണ്ടെന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ പ്രധാന അധ്യാപികയെ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയാണ് ഡ്രൈവർ ചെയ്തത്. അപ്പോൾ കുട്ടിയെ പ്രവേശിപ്പിക്കണ്ട എന്നുള്ളതായിരുന്നു പ്രധാന അധ്യാപികയുടെ മറുപടി. അങ്ങനെ കുട്ടിയെ വഴിയിലിറക്കി വിടുകയായിരുന്നു. അങ്ങനെ ആ കണ്ണീരോടെ മടങ്ങുന്ന ബാലനെ അയൽവാസിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. കുട്ടിയെ അമ്മയുടെ പക്കൽ ഏൽപ്പിക്കുകയുമായിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് മുന്നിലും ബാലാവകാശ കമ്മീഷനിലും കുട്ടിയുടെ കുടുംബം പരാതി നൽകുന്നത്. സംഭവിച്ചു പോയി എന്നുള്ളതാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. സ്കൂൾ പി ടി എ സംഘമൊക്കെ തന്നെ വീട്ടിലെത്തി മാപ്പെല്ലാം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വിദ്യാ വിദ്യാർത്ഥിക്ക് വലിയ രീതിയിലൊരു മാനസിക വിഷമ സംഭവം ഉണ്ടാക്കിയെന്നും ഇനി ആ വിദ്യാലയത്തിൽ തുടർന്ന് പഠിക്കേണ്ടെന്നുമാണ് രക്ഷിതാക്കൾ എടുത്തിരിക്കുന്ന തീരുമാനം. ഒപ്പം തന്നെ എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ബാലാവകാശ കമ്മീഷന്റെ മുന്നിലേക്കും ഈ ഒരു സംഭവം കൂടി എന്തായാലും വന്നിരിക്കുകയാണ്. എന്തായാലും എന്തിൻ്റെ പേരിലായാലും നേരത്തെ ഒരു മുന്നറിയിപ്പ് നൽകി, നേരത്തെ തന്നെ നോട്ടീസ് നൽകി കാര്യം അറിയിക്കുക ഒന്നും ചെയ്യാതെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക്, അഞ്ച് വയസ്സുകാരനെ വേദനിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് സ്കൂൾ അധികൃതർ കടന്നു, പ്രധാന അധ്യാപിക കടന്നത് എന്നുള്ളതാണ് ഏറെ വേദനയുണ്ടാക്കുന്ന സംഭവമായി വന്നത്.
മുന്നറിയിപ്പ് നൽകാമായിരുന്നു, സംസാരിക്കേണ്ടത് രക്ഷിതാക്കളോടായിരുന്നു. പക്ഷേ ക്രൂരത കാട്ടിയത് വെറും അഞ്ചു വയസ്സുള്ള കുഞ്ഞിനോടാണ്.